ഈ ചക്കയുടെ ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഘടന, ആ ഘടന പന്നിമാംസത്തിന് തുല്യമാണ്.
അതെന്താ അങ്ങനെ?
അങ്ങനെയാണ് ശാസ്ത്രം പറയുന്നതാ.
അതല്ലേ?
ചക്കയിൽ പെപ്റ്റിൻ എന്ന് പറയുന്ന രാസഘടകമുണ്ട്.
പെപ്റ്റിൻ.
പെപ്റ്റിൻ. ആ പെപ്റ്റിൻ അതാണ് ആൻറ്റി ക്യാൻസറസ് മെഡിസിൻ. ആപ്പിളിൻ്റെ 50 മടങ്ങ് ഇരട്ടി ശേഷിയുണ്ടെന്നാണ് പറയുന്നത്.
ഭാഗത്ത്,
ഗവൺമെൻറ്റിന് സ്വയം നിൽക്കാൻ ശേഷിയില്ലാത്ത ഈ ഗവൺമെൻറ് ആരെ സഹായിക്കാനാണ്? ഞാനത് വിട്ടു.
നമ്മുടെ ഈ കൃഷി വകുപ്പിൻ്റെ ഭാഗത്തൊക്കെ
കൃഷി വകുപ്പ് രാവിലെ മുതൽ കോൺഫറൻസാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ കോൺഫറൻസാണ്.
നമ്മുടെ നാട്ടിൽ ഈ റബ്ബർ വ്യാപകമായി തഴച്ചു വളർന്ന സമയത്ത് ഒടുവിൽ അതൊന്നും വേണ്ട, എൻ്റെ പുരയിടത്തിൽ പ്ലാവ് മതി, എനിക്ക് ചക്ക വേണം എന്ന് പറഞ്ഞ ഒരു വക്കീലുണ്ട്. ഞാനങ്ങനെ ഇന്ന് ആ വക്കീലിനെ നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. അപ്പം ചക്കയും പ്ലാവും അതിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. കൊല്ലം കോടതിയിലെ പ്രധാനപ്പെട്ട ഒരു ക്രിമിനൽ അഭിഭാഷകനാണ്. സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
എന്തായാലും ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒരു ധീരമായ ഒരു പ്രവൃത്തി, പ്രത്യേകിച്ച് പ്ലാവ് മതി റബ്ബർ വേണ്ട എന്ന് പറയുന്നു. അങ്ങനെ ഒരു ചിന്തയിലേക്ക് പെട്ടെന്ന് ഓടിയെത്താനുള്ള പ്രധാന കാരണം എന്താ?
അത് നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കുന്ന ഒരു നാണ്യവിളയാണ് റബ്ബർ. പ്രകൃതിക്ക് റബ്ബർ കൃഷിയിലൂടെ വരുന്ന ആഘാതം വളരെ വലുതാണ് എന്ന് പണ്ടേ എനിക്ക് ബോധ്യമായിട്ടുള്ളതാണ്. അത് പഴുത്തേക്ക്.
പെടുത്തിയ
അപ്പോൾ റബ്ബർ കൃഷി മണ്ണിനുണ്ടാക്കുന്ന ആഘാതങ്ങളെ പരിഹരിക്കാൻ കേരളത്തിൻ്റെ തനത് വൃക്ഷമാണ് പ്ലാവ്.
പ്ലാവ്.
ജന്മദേശം കേരളമാണ്. അപ്പോൾ
പക്ഷെ ഇപ്പോൾ വിദേശത്ത് നിന്ന് ഇറക്കും
ഇപ്പോൾ വിദേശത്തേക്ക് നമ്മൾ പല പുതിയ പ്ലാവുകളും നമ്മൾ ഇറക്കുമതി ചെയ്യുന്നെങ്കിലും നടക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്, അതിൻ്റെ പേരിൽ വൻ തട്ടിപ്പ് നടക്കുന്നുണ്ട്.
ഇതെല്ലാം ഉണ്ടെങ്കിലും നമ്മുടെ തനത് വൃക്ഷം പ്ലാവാണ്. പ്ലാവിനൊരുപാട് വിശുദ്ധിയുണ്ട്.
അതെന്തൊക്കെയാണ് സാർ?
അത് ഒന്ന് നമ്മുടെ പൂജകൾക്ക് ഉപയോഗിക്കുന്ന തടി പ്ലാവിൻ്റെ വിറകാണ്.
ആ, ഗണപതി ഹോമം പോലെയുള്ള പൂജ.
ഹോമം പോലെയുള്ള ഹോമം, അതുപോലെയുള്ള എല്ലാ പരിപാടിക്കും
അപ്പോൾ ഈ പൂജാതി കർമ്മങ്ങൾക്കൊക്കെ ഇതിൻ്റെ.
പൂജാതി കർമ്മങ്ങൾക്ക് പ്ലാവിൻ്റെ വിറകാണ്. പ്ലാവിൻ്റെ വിറക് ഹോമത്തിനുപയോഗിച്ച് അതിനകത്ത് നെയ്യൊക്കെ ഒഴിക്കുമ്പോൾ ഈ അന്തരീക്ഷ വായുവിലെ മലിനീകരണം കുറയ്ക്കാൻ കഴിയുമെന്നാണ് കാരണവന്മാർ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത്.
പിന്നെ നമ്മുടെ ഈ ഓക്സിജൻ്റെ ഫാക്ടറി എന്ന് നമ്മൾ പറഞ്ഞു, തുടക്കത്തിൽ പറഞ്ഞതാണ്.
അതെ അതെ അതെ
എങ്ങനെയാണ് ഒരു പ്ലാവ് നമ്മുടെ ഈ പ്രകൃതിയിൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നത്? ഒരു ഓക്സിജൻ ഫാക്ടറിയായി എങ്ങനെ ഈ പ്ലാവ് മാറുന്നു? എനിക്ക് തോന്നുന്നത് ഇവിടെ ഏതാണ്ട് സാറിൻ്റെ പുരയിടത്തിൽ ഏതാണ്ട് 600 വരിക്കപ്ലാവുണ്ട്.
അതെ 600 വരിക പ്ലാവ്.
അത് നമ്മൾ മനസ്സിലാക്കണം. 600 വരിക്കപ്ലാവിൻ്റെ തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഞാനിത് പറയുമ്പോൾ പോലും ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു ചക്ക നല്ല പഴുത്ത് നല്ല മണം അടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഫാക്ടറിയാണ് എന്ന് എങ്ങനെ നമ്മൾ പറയുന്നത്?
ഒന്ന് നമ്മുടെ ഒരു വിശ്വാസമുണ്ട്, ആലാണ് ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നത്.
ഉൽപ്പാദിപ്പിക്കുന്നതെന്ന്.
അത് ശരിയല്ലെന്നാണ് എൻ്റെ പക്ഷം. കാരണം ആല് വർഷത്തിൽ 2 തവണ ഇല പൊഴിക്കും.
ഇല പൊഴിക്കും.
അതേസമയം പ്ലാവ് ഇല പൊഴിക്കുന്ന ഒരു മരമല്ല, എവർഗ്രീനാണ്. അപ്പോൾ ഒരു റെലൻറ്റസായി, അതായത് പിന്നെ നിർത്തില്ലാതെ പ്രാണവായു ഉൽപ്പാദിപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ് പകൽ നേരങ്ങളിൽ ഈ പ്ലാവുകളൊക്കെ. അപ്പോൾ പ്രാണവായുവിൻ്റെ ഒരു പറുദീസയാണിത്.
ഇത്
600 പ്ലാവുകൾ 600 ഓക്സിജൻ ഫാക്ടറികളായി ഇഷ്ടം പോലെ പ്രകൃതിജന്യമായ പ്രാണവായു ഉൽപ്പാദിപ്പിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തപോവൻ ശരിക്കും പ്രാണവായുവിൻ്റെ ഒരു പറുദീസയാണ്.
ഓക്കെ, ഞാൻ അതാ പറയാൻ വിട്ടുപോയത്.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
പെട്ടെന്ന് സാറിലേക്ക് പോയി. നമ്മുടെ കൊല്ലം ജില്ലയുടെ വെളിയം തപോവൻ എന്ന് പറയുന്ന ആ ഒരു ഈ പ്ലാവിൻ്റെ തോട്ടമുണ്ട്. ശരിക്കും പറഞ്ഞാൽ സാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഓക്സിജൻ ഫാക്ടറി. അങ്ങനെ തപോവനിലാണ് ഞാനുള്ളത്. ഇവിടെ 600-ൽ പരം ഈ വരിക്കപ്ലാവുകളാണ് സാറ് നട്ട് വളർത്തി അതിൻ്റെ ഇതാ കണ്ടില്ലേ, നിറഞ്ഞ് കായ്ച്ചു കിടക്കുന്ന ആ പ്ലാവുകളാണ്. ഒരു സൈഡിൽ നിന്ന് അതിൻ്റെ വിളവൊക്കെ എടുത്തിട്ടുണ്ട്. എങ്കിലും ഫലഭൂയിഷ്ടമായി വളരുന്ന വളരെ കൃത്യമായും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ ദേശീയ ഫലം ആയി ഇതിനെ പ്രഖ്യാപിച്ചു.
അതെ അതെ
ചക്കയും ചക്കയുടെ ഉൽപ്പന്നങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിൽ വിപണി കീഴടക്കി. ഒരുപക്ഷെ വിദേശ രാജ്യങ്ങളിൽ പോലും ഉൽപ്പന്നങ്ങൾ കൂടുതൽ.
അതെ
അപ്പോൾ അങ്ങനെ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ചിന്തകൾ എന്തെങ്കിലുമൊക്കെ സാറിന് ഉണ്ടോ?
ഉണ്ട്. അതിനകത്ത് ഇപ്പോൾ നമ്മൾ ടെൻഡർ ജാക്കുണ്ട്.
ആ,
വിദേശത്തും അതുപോലെ ഇന്ത്യയുടെ മറ്റു സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ വിപണി മൂല്യമുള്ളത് ഈ കുഞ്ഞൻ ചക്കകളാണ്.
ഓ അത് ശരി. അതെന്താ അങ്ങനെ ഒരു ചുളയ്ക്ക്
അതായത് അത് പിന്നെ വെജിറ്റബിളായിട്ട് ഉപയോഗിക്കും. ഇതിൻ്റെ ഈ മുള്ളുള്ള ഭാഗം ചെത്തിക്കളഞ്ഞാൽ അത് മുഴുവൻ വെജിറ്റബിൾ.
കരിമുള്ള ചെത്തി കളഞ്ഞ പിന്നെ ബാക്കിയെല്ലാം ഉപയോഗിക്കാം.
ഈ നോർത്ത് ഇന്ത്യൻ്റെ സബ്ജിയൊക്കെ ഇല്ലേ, ആ സബ്ജിയുടെയൊക്കെ ബേസ ഈ ചക്കയാണ്, ടെൻഡർ ജാക്കാണ്.
ആ ഹാ,
നമ്മൾ ഇടിച്ചക്ക എന്നൊക്കെ പറയും.
അത് ശരി.
ആ
നമ്മൾ ഇടിച്ചക്ക. ആ ആ ആ
ഇടിച്ചക്കയ്ക്ക് വല്ലാത്ത വിപണി മൂല്യമുണ്ട്.
ആ
ആ ഇടിച്ചക്ക കയറ്റുമതി ചെയ്യുന്നവരാണ് പ്ലാവ് കൃഷിക്കാരിൽ ഇപ്പോൾ കൂടുതലും.
ആണല്ലേ. അത് പക്ഷേ നമുക്ക് ലാഭകരമായ ഒരു ബിസിനസ്സാണ്.
അതെ അതെ, വളരെ ലാഭകരമായ.
അപ്പോൾ ഈ ഇടിച്ചക്ക കൂടുതൽ അവർ നമ്മുടെ ഇവിടുത്തെ ചക്ക കൊണ്ടുപോയിട്ടാണ് അവരുണ്ടാക്കുന്നില്ലേ നോർത്ത് ഇന്ത്യക്കാർ?
അവരുടെ നോർത്ത് ഇന്ത്യൻ്റെ അവർ ഭൂരിപക്ഷവും വെജിറ്റേറിയൻസാണ്, വെജിറ്റേറിയനിസമാണ്.
വെജിറ്റേറിയൻ. ആ ആ ആ
അപ്പോൾ ഇടിച്ചക്ക കൊണ്ടുപോയി അവർ സബ്ജിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിന് വലിയ വിപണി മൂല്യം ഇപ്പോഴുണ്ട്. അതുപോലെ ഈ ചക്കയ്ക്ക് ഈ പറഞ്ഞാൽ എത്രമാത്രം വിശ്വസിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ചക്കയുടെ ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഘടന, ആ ഘടന പന്നിമാംസത്തിന് തുല്യമാണ്.
ആ ആ അതെന്താ അങ്ങനെ?
അങ്ങനെയാണ് ശാസ്ത്രം പറയുന്നതാ.
അതല്ലേ? ആ ആ
ഈ ചക്കയുടെ ടെക്സ്ചർ പന്നി മാംസത്തിൻ്റെ ടെക്സ്ചറിന് തുല്യമാണ്. അതേ ഘടനയാണ് ഇതിനുള്ളതെന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ പക്ഷം.
അത് ശരി. അപ്പോൾ അതിൻ്റെ അത്രയും ഗുണവും
പിന്നെ അതിൻ്റെ അത്രയും ഗുണവും അതുപോലെയുള്ള രുചിയുടെ കാര്യത്തിലും ഇത് മോശം സാധനമല്ലല്ലോ.
മോശം അല്ല അല്ല
ഇപ്പോൾ ഈ സബ്ജി ഉണ്ടാക്കുന്ന സബ്ജി മാത്രം ദിവസം 3 നേരം കഴിക്കുന്ന നോർത്ത് ഇന്ത്യന് ചക്കയുടെ ടെൻഡർ ജാക്ക് വലിയൊരു ആഹാര പദാർത്ഥമാണ്. അതുപോലെ ചക്കപ്പഴത്തെക്കുറിച്ച് ഞാനിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ.
പറയേണ്ട കാര്യമില്ല. നല്ല വരിക്കാന്ന് ഞാൻ ചവണി വരെ നമ്മൾ.
അത് കഴിക്കും, അത് കഴിക്കും.
കഴിക്കും നമ്മൾ.
ഇപ്പോൾ ഈ പ്ലാവിൽ 3 ചക്ക പഴുത്ത് നിൽപ്പുണ്ട്.
അതെ, ഇവിടെ വന്ന് നിന്നപ്പോൾ തന്നെ മണം അടിച്ചപ്പോൾ ചുമ്മാ തട്ടി നോക്കിയതാ.
മണം അടിക്കുന്നു, മണം അടിക്കുന്നു.
അപ്പം ആ സൗണ്ട് കേട്ടപ്പോഴേ മനസ്സിലായി.
അതെ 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 അതെ.
ഇത് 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 എന്ത് കളറുള്ള തേൻവരിക്ക.
ഇത് തേൻവരിക്ക.
ആ ആ മഞ്ഞ കളർ.
തേൻവരിക്കയാണ്, മഞ്ഞ കളറാണ്, ഗോൾഡൻ യെല്ലോ അതാണ് വരിക.
ആ ആ ആ ആ. അപ്പം നമ്മളിവിടെ ഉള്ള എല്ലാം തേൻവരിക്കയാണോ?
അതിൽ വലിയൊരു ശതമാനം, ഒരു 80% തേൻവരിക്ക ഉണ്ട്.
തേൻവരിക്ക. ഈ ചെമ്പരത്തി വരിക്ക എന്ന് പറഞ്ഞൊരു ഉണ്ട് നമ്മുടെ നാടൻ.
ഈ നമ്മൾ കയറി വന്ന സമയത്ത് നിൽക്കുന്നത് ചെമ്പരത്തി വരിക്ക.
ആ വരിക്കയാണ്. ആ
അതിന് ഈ സമാനതകളില്ലാത്തൊരു സുഗന്ധവുമുണ്ട്, അത്ഭുതകരമായ രുചിയുണ്ട്.
ഉണ്ട്. ആ രുചിയുമാണ്. ആ അതിൻ്റെ കളറും വ്യത്യാസമാണ്.
കളറും വ്യത്യാസമാണ്, കളറും വ്യത്യാസമാണ്.
എനിക്ക് തോന്നുന്നത് ഈ ഏറ്റവും കൂടുതൽ ഈ ഇതിൻ്റെ ചക്കയുടെ പടം കാണിക്കുമ്പോൾ ചെമ്പരത്തി വരിക്കയുടെ പടമാണ് അത് കാണിക്കുന്നതെന്ന് തോന്നുന്നു.
അതെ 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 അതെ
കാരണം അത് ആ വിഷ്വലി കാണാൻ ഭയങ്കര എഫക്റ്റുള്ള ഒന്നാണ്.
അതെ, അതങ്ങനെയാണ്.
അപ്പം നമുക്കിനി ഇതിൻ്റെ ഈ വിപണി സാധ്യതകളെക്കുറിച്ചൊന്ന്
വിപണി സാധ്യത ഒന്ന്, ഇപ്പം ചക്കപ്പൊടി എല്ലായിടത്തും ഉണ്ട്.
ഉണ്ട്. അതെന്തൊക്കെ കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും?
വെറുതെ നമ്മുടെ ഈ ടെൻഡർ ചാക്കും പിന്നെ ഡ്രൈ ആക്കിയിട്ട് ചക്കപ്പൊടിയാക്കാം. ചക്കയുടെ ഈ ബൾബുണ്ടല്ലോ, ബൾബെന്ന് പറഞ്ഞാൽ ചുളയ്ക്ക് ഇംഗ്ലീഷിൽ ബൾബെന്നാണ് പറയുന്നത്.
ആ ചക്കച്ചുള. ആ ബൾബ്. ആ
ചക്കയുടെ ബൾബ് മാത്രം എടുത്ത് പൊടിച്ച്
ആ ആ
ചക്ക ആ ഫലത്തിൻ്റെ ബൾബ് മാത്രം എടുത്ത് പൊടിക്കുന്ന ആ ചക്കപ്പൊടിയും അവൈലബിളാണ്.
ഉണ്ട്. ആ
ഇതിൻ്റെ മുള്ള് ചെത്തിക്കളഞ്ഞിട്ട് സ്ലൈസ് ചെയ്ത് ഡ്രൈ ചെയ്ത് മൊത്തത്തിൽ പൊടിക്കുന്ന
പൊടിച്ച് മൊത്തത്തിൽ, അതായത് ചക്കക്കുരുവും നമ്മുടെ ചക്കപ്പൂഞ്ഞും ഉൾപ്പെടെ ചേർത്ത് പൊടിച്ചെടുക്കുന്നത്.
അത് ഉൾപ്പെടെ പൊടിക്കുന്ന സംഗതികളുമുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇത് ഏറ്റവും ചക്കയുടെ ഈ ആരോഗ്യമൂല്യം അടുത്ത കാലത്ത് മാത്രം അറിവിലേക്ക് വന്നൊരു കാര്യമാണ് ചക്കയുടെ ആരോഗ്യമൂല്യം.
കാര്യമാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ സോഷ്യൽ മീഡിയക്ക് ഇത്ര സജീവമായതിനു ശേഷമാണെന്ന് തോന്നുന്നു ഒരു ഭയങ്കര
സോഷ്യൽ മീഡിയ സജീവമാകുമ്പോൾ സ്വാഭാവികമായിട്ടും വളരെ വലിയ റീച്ചുണ്ടല്ലോ ഇതിന്.
ഉണ്ടായി. ആ ആ
അതിനു മുമ്പ് ഞാൻ ഇതിപ്പോൾ പ്ലാന്റ് ചെയ്തിട്ട് 600 പ്ലാവുകളിൽ ഒരു 10-100 എണ്ണം നട്ടാണ് തുടങ്ങിയത്. ആദ്യം ഇത് ചെയ്തിട്ടിപ്പോൾ 7 വർഷമായി.
ആ
ഈ 7 വർഷത്തിന് മുമ്പ് ഈ ചക്കയുടെ മൂല്യം വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ.
തീർച്ചയായിട്ടും. അല്ല നമ്മൾ
നമ്മുടെ സ്വന്തം ഫലമാണെങ്കിലും നമ്മുടെ ആയുർവേദം ഇതിനെ പൂർണ്ണമായി റിജക്റ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിരുന്നു. ആ
പിന്നെ പ്രകൃതി ചികിത്സകരാണ് നമ്മുടെ നാട്ടിൽ ഇതിനെ എടുത്തിട്ടുള്ളത്.
എടുത്തോണ്ടിരുന്നു.
ഈ ജർമ്മനിയിൽ നിന്നുള്ള ചില സയൻറ്റിഫിക് ജേണൽസ് വായിച്ചാണ് ചക്കയുടെ ഔഷധ മൂല്യത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത്. അതിപ്പോൾ 8-9 കൊല്ലമായി.
ആ ഹാ ഹാ കൊല്ലമായി. ആ
അതിൽ ചക്കയിൽ പെപ്റ്റിൻ എന്ന് പറയുന്ന രാസഘടകമുണ്ട്.
പെപ്റ്റിൻ. ആ
പെപ്റ്റിൻ. ആ പെപ്റ്റിൻ അതാണ് ആൻറ്റി ക്യാൻസറസ് മെഡിസിൻ.
ഓ, അതാണ് ഇത്ര പബ്ലിസിറ്റി ആയത്.
അതാണ് ചക്കയ്ക്ക് ഇപ്പോൾ ഒരുപാട് ഡിമാൻഡ് വരാനുള്ള കാരണം.
ആ ക്യാൻസറിന് ഡിമാൻഡായത്. അല്ല, പണ്ടൊക്കെ നമ്മൾ പറയും ഈ കൂടച്ചക്ക ഒരു മഴ സമയത്തൊക്കെ നമുക്കറിയാം അതിന് മൂട്ടിക്കൂടെ നടന്നു പോകാൻ പറ്റത്തില്ല.
പറ്റില്ല.
ഒന്നിത് വീണ് അളിഞ്ഞ് കിടന്ന അതിൻ്റെ സ്മെല്ല്, പിന്നെ ഈച്ച ശല്യം.
അത് മഴക്കാലത്ത് പഴുത്തളിഞ്ഞ് ഈച്ചയാർത്ത് നിലത്ത് വീണ് അവിടെ അന്തരീക്ഷം മൊത്തം നശിപ്പിക്കുന്നൊരു സാധനമാണ് ചക്ക പലർക്കും.
ആ നിലത്ത് വീണ്. ആ ആ ആ പക്ഷേ ഇപ്പം അങ്ങനെ കാണാനില്ല.
അപ്പം അങ്ങനെയല്ല, അങ്ങനെയല്ല.
അതാണ്. അപ്പോൾ സാറ് പറഞ്ഞ തുടക്കം
അതിൻ്റെ തുടക്കക്കാരനാകാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഒരു ഭാഗ്യം, എനിക്ക് കിട്ടിയ ഒരു വലിയ ഭാഗ്യം.
അതാ.
അതാണ് ആദ്യത്തെ സയൻറ്റിഫിക് ജാക്ക് പ്ലാന്റേഷൻ തപോവനാണ്, എൻ്റേതാണ്.
ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കണം ഇത്രയും ആദ്യം. പക്ഷേ തപോവനാണ്. പക്ഷെ അതിൻ്റേതായ ഈ ഗവൺമെൻറ് ഭാഗത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ഈ നമ്മുടെ കൃഷി വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന്,
ഗവൺമെൻറ്റിന് സ്വയം നിൽക്കാൻ ശേഷിയില്ലാത്ത ഈ ഗവൺമെൻറ് ആരെ സഹായിക്കാനാണ്? ഞാനത് വിട്ടു.
നമ്മുടെ ഈ കൃഷി വകുപ്പിൻ്റെ ഭാഗത്തൊക്കെ
കൃഷി വകുപ്പ് രാവിലെ മുതൽ കോൺഫറൻസാണ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ കോൺഫറൻസാണ്. ആർക്ക് വേണ്ടിയാണ് ഈ കോൺഫറൻസ്, എന്തിനു വേണ്ടിയാണെന്നുള്ളത് എനിക്ക് പരിചയമില്ല.
അതാ
ഇവിടെ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ സാധാരണ വരാറില്ല. വന്നാൽ എനിക്ക് ഒരു സബ്സിഡിയോ അതുപോലുള്ള ധനസഹായമോ വേണ്ടാത്തത് കൊണ്ട് എനിക്ക് അവരുടെ പുറകെ നടക്കേണ്ട ആവശ്യവും വരുന്നില്ല. അതാണ് കൃഷി വകുപ്പും ഞാനും തമ്മിലുള്ള ബന്ധം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ക്ഷേത്രങ്ങളുടെ കമാനവാതിൽ കട്ടള വരിക്കപ്പിലാവിൻ്റെ കാതൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത് അല്ലേ?
കട്ടളയെല്ലാം വെക്കുന്നത് പ്ലാവിൻ്റെ അല്ല, നമ്മുടെ തൊട്ടടുത്ത സ്ഥലം ഇത് പറയുമ്പോൾ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഒരു മഹാക്ഷേത്രം എന്ന് പറയുന്ന കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ ഗണപതിയുടെ വിഗ്രഹം പോലും പെരുന്തച്ഛൻ
വരിക്കപ്പിലാവിലാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തെന്ന് പറയുന്നത്.
വരിക്കപ്പിലാവിൻ്റെ തടി ഹോമത്തിന് ഉപയോഗിക്കുന്നു. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ പ്ലാവില കോട്ടി ചൂട് കഞ്ഞി കോരി കുടിച്ചവന് ആമാശയ രോഗങ്ങൾ കുറവായിരുന്നു എന്നുള്ളത് ഇത് നമ്മൾ മറന്നു പോകുന്നതാണ്.
കഞ്ഞി കുടിക്കുന്നത്
ഇതൊക്കെ
അത് ശരി. ഇപ്പോഴും ഞങ്ങളുടെ ക്ഷേത്രങ്ങളിലൊക്കെ പ്ലാവില കൂട്ടിയാണ് കഞ്ഞി കുടിക്കുന്നത്.
കഞ്ഞി കുടിക്കുന്നത് പ്ലാവില കൂട്ടി കുടിക്കാനുണ്ടാവുന്ന ആരോഗ്യമൂല്യം നമുക്ക് ആമാശയ രോഗങ്ങൾ കുറവാണ്.
ശരി, അതൊരു നല്ല ഒരു ഇൻഫർമേഷനാണ്.
അങ്ങനെ ചെയ്തിരുന്നൊരു
കാരണം ഈ മണ്ഡലകാല സമയത്തായാലും അല്ലാതെ ഒരു ക്ഷേത്രങ്ങളിലും പള്ളിയിലും ഒക്കെ ഈ കഞ്ഞി സദ്യയൊക്കെ നടക്കുമ്പോൾ മിക്കവാറും പ്ലാവില ഇല്ല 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 അതുപോലെ കിട്ടും, കുടിക്കണം.
പ്ലാവിലേക്ക് ക്ഷാമമൊന്നുമില്ലല്ലോ, ഇഷ്ടം പോലെ പ്ലാവില കൂട്ടി കുടിക്കട്ടെ. ആ ചൂട് കഞ്ഞിയിൽ പ്ലാവില വീഴുമ്പോഴുണ്ടാവുന്ന ഒരു രാസമാറ്റം ഇലയിലുണ്ടാവും. അതെന്താണ് അതിൻ്റെ ശാസ്ത്രീയമായ അടിത്തറയെന്ന് എനിക്ക് അറിഞ്ഞുകൂടെങ്കിലും അങ്ങനെ ചെയ്തിരുന്ന തലമുറയ്ക്ക് ആമാശയ രോഗങ്ങൾ കുറവായിരുന്നു.
കുറവായിരുന്നു. ഇപ്പോൾ ദാ ഈ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ ഔഷധങ്ങളും ഇവനിലുണ്ട് ഉണ്ട് ഉണ്ട്
ഇതിനകത്ത് തന്നെയുണ്ട്. പെപ്റ്റിനെ പ്രതിരോധിക്കാൻ ആപ്പിളിൻ്റെ 50 മടങ്ങ് ഇരട്ടി ശേഷിയുണ്ടെന്നാണ് പറയുന്നത്.
പറയുന്നത്. ഇപ്പം നമ്മൾ തൊട്ടടുത്ത് തമിഴ്നാട്ടിലേക്ക് ഈ പുളി, നമ്മുടെ ആര്യങ്കാവ് കഴിഞ്ഞാൽ പുളിയറ മുതൽ അങ്ങോട്ട് പോയാൽ നമ്മുടെ ചക്കയൊക്കെ ഇങ്ങനെ വെട്ടിപ്പൊളത്ത് വെച്ചേക്കും. അവിടെ ആളുകൾ വന്ന് വാങ്ങിച്ചില്ല. ഒരു ചക്കയ്ക്ക് 10 രൂപ, ഒരു ചുളയ്ക്ക്, ചക്ക ചുളയ്ക്ക് 10 രൂപയാണ്.
ചുളയ്ക്ക്.
നമ്മുടെ ഇവിടുന്ന് പോകുന്നവർ അവിടെ ചക്ക വാങ്ങിച്ചിരുന്നു.
അതെ
പക്ഷേ ഇവിടെ ഈ സാധനം തിന്നത്തില്ല.
അതെ.
അത്രയ്ക്ക് ഡിമാൻഡ് അവർക്കുണ്ട്. പക്ഷേ നമ്മുടെ ആളുകൾ ഇതിലേക്ക് ഇപ്പോൾ എത്തിയതിൽ ഒരു വലിയ, ഒരു പക്ഷേ സാറിൻ്റെയൊക്കെ ഒരു വലിയ പങ്ക് അതിലുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. കാരണം അത്രമാത്രം ദീർഘവീക്ഷണത്തോട് കൂടി ചെയ്തൊരു വലിയ പ്രോജക്റ്റാണിത്.
ഇത് ചക്കപ്പഴം നമുക്ക് ready to eat jackfruit, അത് നമ്മൾ തമിഴ്നാട്ടിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ആ
അത് എൻ്റെ ഒരു പൊതുവായ വൃത്തിയില്ലായ്മയും അലമ്പുമൊക്കെ അതിനകത്തുണ്ട്.
അതൊക്കെ ഉണ്ട്. എന്നാലും കഴിക്കും ആളുകൾ, കഴിക്കും.
എന്നാലും ആൾ വാങ്ങി കഴിക്കണം. അപ്പം ഞാനിവിടെ എനിക്കൊരു പരിപാടിയുള്ളത്, ഈ തപോവന് പുതിയൊരു മുഖം മാറ്റം വരാൻ പോകുന്നുണ്ട്. തപോവൻ ജാക്സ് എന്ന പേര് മാറ്റി തപോവൻ ഹാപ്പിനെസ് വാലി എന്ന അളവിലേക്ക് ഇതിൻ്റെ പേര് എന്ന രൂപത്തിലേക്ക് ഇതിൻ്റെ പേര് മാറുകയാണ്.
മാറുകയാണ്. അപ്പം എന്നാലും അതിൻ്റെ ബ്രാക്കറ്റിൽ ജാക്ക് കാണും.
അപ്പം ജാക്കുണ്ടല്ലോ, നമ്മൾ ജാക്കിലാണല്ലോ നിൽക്കുന്നത്.
ഉണ്ട്. ആ ആ ആ
ഇപ്പോൾ തപോവൻ ഹാപ്പിനെസ് വാലിക്ക് ഒരു സ്റ്റോറും ഒരു ഈറ്ററിയും ഒക്കെ നമ്മൾ തുടങ്ങുന്നുണ്ട്.
ആ ആ ആ ആ
അവിടെ മിക്കവാറും വർഷത്തിലെ എല്ലാ മാസവും ready to eat jackfruit കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആഗ്രഹം
അതിനുള്ള ആ നിലയിലേക്കാണ് കാര്യങ്ങൾ ഞാൻ പിന്നെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കും. സാർ, ഇടയ്ക്ക് ചോദിക്കട്ടെ, നമുക്ക് ഈ എല്ലാ വർഷവും 365 ദിവസവും നമുക്ക് ഈ നമ്മുടെ ഇവിടെ നിന്ന് ചക്ക കിട്ടുമോ?
365 ദിവസവും കൊടുക്കാൻ കഴിയുമോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്.
അല്ല, എല്ലാ മാസവും നമുക്ക് അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും കൊടുക്കാൻ പറ്റുമോ?
പക്ഷേ ഈ പ്ലാവ് വർഷത്തിൽ 2 തവണ കായ്ക്കുന്നത്, നമ്മളിപ്പോൾ നിൽക്കുന്നത് വർഷത്തിൽ 2 തവണ.
ആ കായ്ക്കും. ആ ഹാ നിൽക്കുന്നത്. ആ
ചില പ്ലാവുകൾ വർഷത്തിൽ 3 തവണ കായ്ക്കും.
ആ ഹാ ഹാ ചിലത് ഒരു വർഷത്തിൽ ഒരു തവണയും കായ്ക്കും.
അപ്പോൾ ചിലതൊന്നും ഒരു തവണയേ കായ്ക്കും.
കായ്ക്കും.
അപ്പോൾ ഈ 3 തവണ കായ്ക്കുന്ന പ്ലാവുകളിലൊന്ന് വിയറ്റ്നാം ഏർലി, തായിഷ് ബ്രൗണ്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ്. അത് നമുക്ക് കുറച്ചുണ്ട്.
കുറച്ചുണ്ട്.
അപ്പോൾ അങ്ങനെ വന്നാൽ ഇപ്പോൾ ഒരു ചക്കയുടെ ചക്ക വിളയുന്നതിനുള്ള കാലം അറിയാമോ എത്രയാണെന്ന്?
ഇല്ല സാർ, അറിയത്തില്ല.
അത് 90 മുതൽ 110 ദിവസം വരെ വേണം. ഒരു ചക്ക
അത്രയും ദിവസം വേണ്ടല്ലേ? ഏകദേശം 4 മാസത്തോളം.
ഏകദേശം 3 മാസവും 20 ദിവസത്തോളം വേണം.
3 ദിവസം. ആ ആ ആ
ഒരു 90 ദിവസം പോലെ നമുക്ക് ചക്ക എടുക്കാം.
എടുക്കാം.
ടെൻഡർ ചാക്കാണെങ്കിൽ, ഇടിച്ചക്ക ആണെങ്കിൽ അതിന് മുമ്പേ എടുക്കാം.
മുമ്പേ എടുക്കാം. ആ
അപ്പോൾ ഒരു 90 മുതൽ 110 ദിവസം വരെയാണ് ചക്ക വിളയാനുള്ള പ്രായം. അതുപോലെ വർഷത്തിൽ 3 തവണ കായ്ക്കുന്ന പ്ലാവുണ്ടെങ്കിൽ 365 ദിവസവും നമുക്ക് ഈ ചക്ക ഇവിടെ കാണാം.
കാണാം തീർച്ചയായിട്ടും
ചിലപ്പോൾ വിളഞ്ഞ് കിട്ടണമെങ്കിൽ ആ 365 ദിവസത്തിൽ ചിലപ്പോൾ 2 ദിവസം കൂടുമ്പോൾ ഒരിക്കലായിരിക്കും അത് കിട്ടുക.
കിട്ടുന്നത്. ആ ആ
ആ ഒരു പ്രശ്നമുണ്ട്. ഇത് ഫാക്ടറിയൊന്നും അല്ലല്ലോ ചക്ക, ഇതൊരു പഴമല്ല, അത് പ്രായപൂർത്തിയായി വരണം, അല്ലെങ്കിൽ വിളഞ്ഞ് വരണം.
അല്ല അല്ല. ഇപ്പോൾ നമ്മുടെ വിദേശത്തു നിന്നൊക്കെ ധാരാളം ഈ ചക്ക തൈകൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നുണ്ട്, ഒരുപാട് ടൈപ്പ്.
വരുന്നുണ്ട്.
അതൊക്കെ ഒരുപക്ഷേ ഈ നമുക്ക് ഈ അവർ പറയുന്ന വിശ്വസനീയമാണോ അതൊക്കെ?
അതിൽ വളരെ നല്ല വെറൈറ്റി ഉണ്ട്.
ഉണ്ടല്ലേ?
വളരെ നല്ല വെറൈറ്റി ഉണ്ട്.
ആ അങ്ങ് വെറൈറ്റി ആയിട്ട് ഇവിടെ ഉണ്ടോ?
ഇപ്പോൾ ഒരു ട്രെൻഡി ജാക്ക് ഏതാ? വിയറ്റ്നാം സൂപ്പർ ഏർലിയ ട്രെൻഡി ജാക്കാണ്.
ആ ആ
അതിൻ്റെ പേരിൽ ഒരുപാട് തട്ടിപ്പൊക്കെ നടക്കുന്നുണ്ട്. ആയുർ ജാക്ക് എന്നൊക്കെ പേരിട്ട് ഇതേ സാധനം തന്നെ വലിയ വിലയ്ക്ക് കൊടുക്കുന്ന ബിരുദന്മാരും നമ്മുടെ നാട്ടിലുണ്ട്.
കൊടുക്കുന്നു. ആ ഇതിനകത്ത് തട്ടിപ്പ് നടത്തുമോ സാധാരണക്കാരെ? പണ്ടല്ലേ ആട് തേക്ക് മഞ്ചം വന്ന പോലെ.
അതെ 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 അതെ. അല്ല, ഒരു കാര്യം, ഒരു പുതിയ ആശയം എന്ന് പറയുമ്പോൾ അത് പറ്റിപ്പിന് ഉപയോഗിക്കും. ഇപ്പോൾ ശാസ്ത്രത്തിലൊരു കണ്ടുപിടുത്തം, ഇപ്പോൾ കമ്പ്യൂട്ടർ വന്നു. കമ്പ്യൂട്ടർ വരുമ്പോൾ അശ്ലീലം, പോണോഗ്രഫി അതിൻ്റെ ഭാഗമായിട്ട് വരികയാണ്.
വരികയാണ്,
പക്ഷേ അതുകൊണ്ട് കമ്പ്യൂട്ടർ പാടില്ല എന്ന് പറയാൻ പറ്റുമോ?
പറ്റത്തില്ല.
അപ്പോൾ ചക്ക വിദേശത്ത് നിന്ന് വരുന്നു, വിയറ്റ്നാം ഏർലി വരുന്നു, തായ് ബ്രൗൺ വരുന്നു, കംബോഡിയൻ റോസ് വരുന്നു, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഈ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ഒരു പ്രത്യേകത, ഈ വരിക്കച്ചക്കയാണെങ്കിലും വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പഴത്തിനകത്ത്, അതായത് ബൾബിനുള്ളിൽ അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് കുറവാണ്.
ഓ, അത് ശരി.
കൂഴയും വരിക്കയും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം അതാണ്.
ആ കൂടുതലാണ്.
കൂഴയ്ക്ക് വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്, അതുകൊണ്ടത് ക്രിസ്പിയല്ല. ഈ വരിക്കച്ചക്കയ്ക്ക് ഞാൻ ഇംഗ്ലീഷ് ഭാഷയ്ക്കൊരു വാക്ക് പ്രദാനം ചെയ്തിട്ടുണ്ട്.
എന്താ സാറേ?
അത് ക്രിസ്പി ജാക്ക് എന്നാൽ വരിക്കച്ചക്ക.
ക്രിസ്പി ജാക്ക്.
അതിപ്പോൾ ഹിന്ദു എൻ്റെ ഒരു അഭിപ്രായമായിട്ട് അച്ചടിച്ച് പ്രസിദ്ധം ചെയ്തതാണ്.
അത് ശരി.
പക്ഷെ കൂഴച്ചക്കയ്ക്ക് ഇനിയൊരു ഇംഗ്ലീഷ് വാക്കില്ല.
ഇല്ല.
കാര്യം എന്ന് വെച്ചാൽ ഇത് സായിപ്പിന് ഈ ചക്കയില്ല, അതാ പ്രശ്നം.
ഇല്ല. ആ ഹാ ഹാ സത്യം. ആ
അപ്പോൾ ക്രിസ്പി ജാക്ക്, ഇത് എൻ്റെ 600 പ്ലാവും ക്രിസ്പി ജാക്കാണ്, വരിക്ക പ്ലാവാണ്.
ജാക്കാണ്. ആ ഹാ ആ
ഈ മണ്ണിന് സ്യൂട്ടബിളായ മരമേത് എന്നുള്ളത് ആലോചിച്ചപ്പോൾ അത് പ്ലാവാണ്.
പ്ലാവാണ്. ആ
പിന്നെ ഇപ്പോൾ ഇതിൻ്റെ പ്രസക്തി നമ്മൾ അറിയുന്നതിനൊക്കെ ഒരുപാട് മുകളിലാണ്.
മുകളിലാണ്. ആ ഹാ
ഈ ചെറിയ ചെറിയ പ്രാണവായുവിൻ്റെ തുരുത്ത് ആഗോള താപനത്തെ തടയും.
തടയും. ആ തീർച്ചയായിട്ടും.
ഇപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിൽ ശരിക്കും നിറഞ്ഞു വരികയാണ്. ഈ അന്തരീക്ഷ വായുവിനെ മലിനീകരിക്കുന്ന carbon monoxide, carbon dioxide ഇതെല്ലാം ഈ ഭൂമിയിൽ നിറയുകയാണ്. ഈ ഡീകാർബണൈസേഷന് ഈ മരത്തിന് അത്ഭുതകരമായ റോളുണ്ട്. കാരണം അത് പ്രാണവായു ഉണ്ടായിക്കൊണ്ടേയിരിക്കുക.
റോളുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഡീകാർബണൈസേഷൻ, അതുപോലെ ഗ്ലോബൽ വാർമിങ്, ഇങ്ങനെയുള്ള, അതുപോലെ കാലാവസ്ഥാ വ്യതിയാനം, ആവാസവ്യവസ്ഥയിലുണ്ടായ വ്യതിയാനം, വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത്, ജലക്ഷാമം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യത്തിന്, ഒരുപാട് പ്രശ്നത്തിൻ്റെ പരിഹാരമാണ് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത്.
ആ ഹാ തീർച്ചയായും. അല്ലേ, കണിക്കൊന്ന പോലും മേടമാസത്തിൽ പുഷ്പിക്കുന്നില്ല.
അതെ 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 അതെ, അതിൻ്റെ എല്ലാം കാലം തെറ്റിയിരിക്കുന്നു.
തെറ്റിപ്പോയി.
ചക്ക എല്ലാ കാലത്തും ഉണ്ടാവില്ല, ഒരു സീസണിലാണ് ഉണ്ടാകുന്നത്.
സീസണുണ്ട്.
ആ സീസണിൽ പോലും ഇപ്പോൾ ഉണ്ടാകുന്ന ചക്കകളൊക്കെ വളരെ ചെറുതാണ്.
ആ ചെറുത്. അല്ല, ഇപ്പം നമ്മുടെ ചില സോഷ്യൽ മീഡിയയിലൊക്കെ ചില ഫോട്ടോകൾ കാണാറുണ്ട്. വലിയ താഴെ വരെ നിൽക്കുന്ന ഒരാൾ അടി നീ ഹൈറ്റുള്ള പിന്നെ ചക്ക. നമ്മളിവിടെ തൊട്ടടുത്ത് തന്നെ ഏറെ എനിക്ക് തോന്നുന്നത് അഞ്ചൽ
അഞ്ചല്
അസുരമംഗലത്താന്ന് തോന്നുന്നു, ഒരാളുടെ വീട്ടിലൊരു വലിയ ഹൈറ്റുള്ളൊരു ചക്ക. അതൊക്കെ ഒരു പക്ഷേ ഈ വളരെയേറെ ഉണ്ടാവുന്ന ചില പ്രതിഭാസങ്ങളാണോ?
പ്രതിഭാസങ്ങൾ മാത്രമല്ല ഒരിക്കലും കിട്ടത്തില്ല.
ആണല്ലേ? പക്ഷേ അതിൻ്റെ കുരുവിട്ട് കിളിപ്പിച്ചിട്ട് അത്രയും വലിയ ചക്ക കിട്ടത്തുമില്ല.
ആ മണ്ണ്, അതിൻ്റെ ജലാംശം, അവിടെ കിട്ടുന്ന മിനറൽസ്, ഇതൊക്കെ ആയിരിക്കാം ആ പ്ലാവിനെ ആ തരത്തിലാക്കിയത്.
ഓ ആ ആ ആ
ഇപ്പോൾ പുറത്തുനിന്ന് വരുന്ന വിയറ്റ്നാം ഏർലിയും കംബോഡിയൻ ജാക്കും ഇതെല്ലാം ഇവിടെ വരുമ്പോഴേക്ക് വേറൊരു പ്ലാവാണ്.
പ്ലാവാണ്. ഓ
അപ്പോൾ അതിന് കൃത്യമായി ജനറ്റിക്കലായ വ്യതിയാനം വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ ഹാ ഹാ
ഇപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയിൽ കൃത്രിമമായ സ്പ്രേ ഒന്നും മേടിച്ച് വയ്ക്കാറില്ല.
നിൽക്കാറില്ല.
അതിന് പകരം ഞാനൊരു ചക്ക അതിനകത്ത്, കൊച്ചു ചക്ക അതിനകത്ത് വെട്ടിയിടും.
ആ അതിന് നല്ല
ഈ ചക്കപ്പഴത്തിൻ്റെ ആ സ്മെല്ലില്ലേ, ആ സ്മെല്ല് ഒരാഴ്ചയോളം നിലനിൽക്കും.
ആ അതിനകത്ത് നിൽക്കും. അത് നല്ല ഐഡിയ നല്ലേ.
അങ്ങനെ ഞാൻ എത്രയോ കാലമായിട്ട് എൻ്റെ വണ്ടിക്കകത്ത് ഒരു കൃത്രിമ സ്പ്രേയും നമ്മൾ ഉപയോഗിക്കുന്നില്ല.
സ്പ്രേയുമില്ല.
അതിന് പകരം ചക്ക വെട്ടിയിട്ടേക്കുക,
അതാ കേട്ടല്ലോ, ഒരു നല്ല ഇൻഫർമേഷനാണ് സാറിൻ്റെ മറ്റൊരു കണ്ടുപിടുത്തമാണ്. നമുക്കൊരുപക്ഷേ ഈ വാഹനത്തിനകത്ത് ശരിക്കും സത്യമാണ്, ഈ ചക്കയൊക്കെ നമ്മൾ കൊണ്ടുപോകുമ്പം ഒരു 2-3 ദിവസമൊക്കെ അതിനകത്ത് ആ മണം നിൽക്കും
ഒരാഴ്ചയോളം നിൽക്കും. വിയറ്റ്നാം ഏർലിക്ക് കിടിലം മണമാണ്.
ആന്നല്ലേ?
അപ്പോൾ വിയറ്റ്നാം ഏർലിയാണ് കാറിലിടാൻ, സ്പ്രേക്ക് പകരം കാറിലിടാൻ പറ്റിയ ചക്ക വിയറ്റ്നാം ഏർലിയാണ്.
കാറിലിടാൻ പറ്റും.
പക്ഷേ വിയറ്റ്നാം ഏർലി എത്ര വർഷം നിലനിൽക്കും എന്ന് പറയാനാവില്ല. ഒരു 10-15 വർഷത്തിൽ കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ പോവും.
പോവും.
വേറെ സംശയം ചോദിച്ചോട്ടെ, ഇപ്പം ഇതിൻ്റെ ഈ കുരു ഇട്ട് കിളിപ്പിച്ചാൽ സംഗതി ഈ തൈ ഉണ്ടാവുമോ? പ്ലാവ്?
കുരു ഇട്ട് കിളിപ്പിച്ചാൽ തൈ ഉണ്ടാവും, പക്ഷേ അത് വരിക്ക തന്നെ ആവണമെന്ന് നിർബന്ധമില്ല.
പക്ഷെ ഇല്ല. ആ ഹാ ഹാ.
ഇല്ല ഇല്ല ഇല്ല.
അല്ല സാറിന് ഇപ്പം നമുക്ക് ഈ ബന്ദിപ്പൂവിൻ്റെ കൃഷി ഇടയ്ക്ക് പറഞ്ഞ് അതിൻ്റെ ഇപ്പം തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് അതിനകത്ത് അതിൻ്റെ അരി ഇട്ടാൽ കിളിക്കത്തേ ഇല്ല.
ആ ഇല്ല, ഞാൻ കീഴെ ബന്ദി നട്ടിട്ടുണ്ട്.
നട്ടിട്ടുണ്ട്. ആ, അതേ പറഞ്ഞു.
ആ ആ
അപ്പോൾ അങ്ങനെ ഇതും കുഴപ്പമില്ല. പക്ഷേ അത് ചിലപ്പോൾ പറയാറുള്ളത് ഒരു ചക്ക മുഴുവൻ പ്ലാവ് മൊത്തം എടുത്തിട്ട് കുരു ഒരുമിച്ച് കുഴിച്ചിട്ടാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വരിക്ക പ്ലാവായിരിക്കും അതിൽ ഉണ്ടാവുന്നത് എന്ന് പറയാറുണ്ട്.
ആ അതെ അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അല്ല എന്ന് പറയുന്ന പോലെ ഞാൻ സംശയമായിരുന്നു. പക്ഷേ വിദേശത്ത് കൊണ്ടുവരുന്ന ആ തൈകൾ
അല്ല, വിദേശത്ത് കൊണ്ടുവരുന്ന തൈകളെല്ലാം ബഡല്ലേ, അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി നമുക്ക് അഷ്വർ ചെയ്യാൻ പറ്റും.
ബഡ് ചെയ്തുകൊണ്ടിരുന്നത് ആ ഹാ
ഞാനിവിടെ തൈ കൊടുക്കുന്നുണ്ട്, ഗ്യാരണ്ടീഡാണ് ആ തൈ.
ആ ആ ഹാ ഹാ
കാരണം അതിനകത്ത് ചക്ക പിടിച്ച് കണ്ടതിന് ശേഷം മാത്രമേ ബഡ് എടുത്തിട്ട് തൈ ഉണ്ടാക്കുകയുള്ളൂ.
തൈ വയ്ക്കത്തുള്ളൂ. ആ ഹാ ഹാ. സാറേ, നമ്മൾ ഈ അയ്യത്ത് മുഴുവൻ റബ്ബറായിരുന്നു പറഞ്ഞു.
ആയിരുന്നു.
അത്രയും നല്ല വിലയുള്ള റബ്ബർ വെട്ടിക്കളഞ്ഞിട്ട് ഇത്ര വ്യവസായ അടിസ്ഥാനത്തിൽ ഇത്രയും ഈ പ്ലാവ് നട്ടു, അതിൽ ഇപ്പം ഫലങ്ങളുണ്ടായി. അങ്ങനെ ഒരു കൃഷിയിലേക്ക് ഒരു കർഷകൻ പോയാൽ, അല്ല സാറ് പോയി, അതിൽ ലാഭകരമാണോ? ഒരുപക്ഷെ ഈ ഇനിയുള്ള തലമുറയ്ക്ക് ഒരുപക്ഷെ ഈ ചക്ക കൃഷിയുണ്ട്, അല്ലെങ്കിൽ ഈ പ്ലാവ് നട്ട് ഇതുപോലെ വലിയ പ്ലാന്റ് ആക്കിയത് കൊണ്ട് നമുക്കൊരു വലിയ ലാഭം ഉണ്ടാക്കാൻ കഴിയുമോ? ഒരു സാധാരണ ഒരാൾക്ക് ചോദിച്ച് സംശയം തോന്നിയാൽ എന്തായിരിക്കും സാറിൻ്റെ ഒരു ഇത്രയും അനുഭവത്തിൽ നിന്നുള്ളൊരു മറുപടി
റബ്ബർ നമുക്ക് കൃത്യമായി ഒരു ചെറിയ സമയത്തിനുള്ളിൽ റിസൾട്ട് തരുന്നതാണ്.
തരുന്നതാണ്? ആ
നമുക്ക് കൃത്യം പണം കിട്ടും. 165 രൂപ റബ്ബറിനുള്ള കാലത്താണ് ഞാനിത് വെട്ടിക്കളഞ്ഞത്. അന്ന് 165 രൂപ വലിയ തുകയാണ്, വലിയ തുകയാണ്.
അയ്യോ, വലിയ തുക. ആ ആ
അന്ന് ഇത്രയും സ്ഥലത്ത് റബ്ബർ വെട്ടിമാറ്റി പ്ലാവ് വെച്ചു. ഇപ്പോൾ ആ പ്ലാവ് വെച്ചിട്ട് ഇപ്പോൾ 7 കൊല്ലമായി. ഇത് ലാഭത്തിലാണോ എന്ന് ചോദിച്ചാൽ
ആ റബ്ബർ വെച്ച് 7 കൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് വെട്ടാൻ പറ്റൂ,
ലാഭമാണ്. ആ റബ്ബർ 7 വർഷത്തിന് ശേഷം വെട്ടാൻ പറ്റും.
വെട്ടാൻ പറ്റൂ.
ഇത് ലാഭമാണ്.
ആ
പക്ഷേ ഇതിന് സുദീർഘമായ ഒരു ഭാവിയുണ്ട്.
ഉണ്ട്. ആ ആ
ഇപ്പം കിട്ടുന്ന ലാഭം ലാഭമേ അല്ല.
അല്ല. ആ ആ
കാരണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതുമായി കമ്പയർ ചെയ്താൽ കിട്ടുന്ന റിട്ടേൺ തീരെ കുറവാണ്, തീരെ കുറവാണ്.
കുറവാണ്. ആ
അപ്പോൾ അതുകൊണ്ട് ഇത് ഇപ്പോൾ കൊടുക്കുന്ന ഇപ്പോൾ പ്രാണവായു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കണമെങ്കിൽ ഒരു പൗച്ചിന് 250 തവണ ശ്വസിക്കുന്ന ഒരു പൗച്ചിന് 1500 രൂപ കൊടുക്കണം.
ആ
നിങ്ങളിവിടെ വന്നിട്ട് ഏകദേശം 2 മണിക്കൂറായി.
തീർച്ചയായിട്ടും അത് കൂടുതലേ പറയത്തില്ല.
250 തവണ ശ്വസിക്കുന്നതിനാണ് 1500 രൂപ.
500 രൂപ
ഒരു മിനിറ്റിൽ ഒരാൾ എത്ര തവണ ശ്വസിക്കുന്നറിയോ?
ഇല്ല.
15, 16, 17, മാക്സിമം 17.
ഓ
അപ്പോൾ 250 തവണ ശ്വസിക്കുന്നതിന് 1500 രൂപ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ കൊടുക്കും.
കൊടുത്ത്. ആ
പക്ഷേ നിങ്ങളിവിടെ വന്നിട്ട് എത്ര തവണ ശ്വസിച്ച് കാണും? എത്ര 250 തവണ ശ്വസിച്ച് കാണും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് മനുഷ്യന് കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ റിച്ച്നെസ്.
റീച്ച്. അല്ല, ഇതിനിടയ്ക്ക് ഒരു സംഭവം ചോദിക്കട്ടെ.
ഈ റബ്ബറെല്ലാം വെട്ടിക്കളഞ്ഞ് ഇവിടെ ഈ പ്ലാവിൻ്റെ തൈ നട്ടപ്പം ആരെങ്കിലും പറഞ്ഞോ ഈ പുള്ളിക്കാരൻ എന്തെങ്കിലും മാനസിക അങ്ങനെ പറഞ്ഞോ?
എനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞു. എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞു.
ഏ
പിന്നെ അതിന് എന്നെ സപ്പോർട്ട് ചെയ്യാൻ നാട്ടിൽ ഒരാളെയും കിട്ടില്ല.
ഏ ഉണ്ടായിരുന്നു.
വീട്ടിൽ കുറച്ച് പേര്, എന്തായാലും ഭാര്യയൊന്നും റിജക്റ്റ് ചെയ്ത് പറയാത്തത് കൊണ്ട് അങ്ങനെ പറഞ്ഞില്ല.
ഏ ഏ ഏ ഏ ഏ
എനിക്ക് മുഴുവൻ ഭ്രാന്താണെന്നും ഇല്ലെങ്കിൽ 160 രൂപ ഒരു ഷീറ്റിന് ഒരു കിലോയ്ക്ക് കിട്ടുന്ന റബ്ബർ വെട്ടിക്കളഞ്ഞിട്ട് ഈ വെറുതെ പുരയിടത്തിൽ വീണു പോകുന്ന പ്ലാവും ചക്കയും കൃഷി ചെയ്യുന്ന ഒരുത്തന് മനോരോഗമെന്ന് പറഞ്ഞു.
ചക്ക ഏ ഏ ഏ
പിന്നെ സർക്കാർ ഇതിനെ ഔദ്യോഗിക ഫലമായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ എന്നോട് പലരും പറഞ്ഞു, അത് പ്രഖ്യാപിച്ച് കിട്ടിയല്ലോ.
ഏ ഏ ഏ ഏ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2 വർഷമൊക്കെ ആയപ്പോൾ ചക്കയിൽ നിന്ന് വൈൻ ഉൽപ്പാദിപ്പിക്കുന്നു എന്നൊരു വാർത്ത വന്നു.
വന്ന് ഓ അപ്പം ആള്
പക്ഷേ അത് ആർക്കും ഇതുവരെ ലൈസൻസ് കൊടുത്തിട്ടില്ല, നമ്മുടെ സർക്കാരല്ലേ, ഒരിക്കലും കൊടുക്കാനും പോകുന്നില്ല.
കൊടുത്തിട്ടില്ല. ഉം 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 ഉം.
അത്രയും സ്ട്രോങ് ആണ് നമ്മുടെ വിദേശ മദ്യ ലോബികളുടെ പിടി.
പിടി ബന്ധം. ആ ഹാ ഹാ.
അപ്പോൾ ചക്കയിൽ നിന്ന് വൈൻ ഉൽപ്പാദിപ്പിക്കുമെന്നുള്ള വാർത്ത വന്നപ്പോൾ പഴയ നിലപാടുകാരായ ചിലർ നിലപാട് മാറ്റി.
ഉം. മാറ്റി. ഓ, ഇത് അത് മുന്നിൽ കണ്ടുകൊണ്ടാ പുള്ളി
അതെ, ഞാനിത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്.
ചെയ്തത്. ആ ഒന്നും കാണാതെ അങ്ങനെ ചെയ്യത്തില്ലല്ലോ.
അത് ചെയ്യത്തില്ല, വക്കീൽ ചെയ്യണമെങ്കിൽ ഒന്നും കാണാതെ ചെയ്യത്തില്ല.
ആ ആ, കാണാതെ ചെയ്യത്തില്ല. ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരു വർത്തമാനമൊക്കെ വന്നു. ഇപ്പോൾ നമ്മൾ തപോവൻ്റെ 7-ാമത്തെ വർഷം വലിയ മാറ്റങ്ങൾ ഇവിടെ വരുത്തുക.
ആ ആ ആ.
തപോവൻ ജാക്സന് പകരം തപോവൻ ഹാപ്പിനെസ് വാലിയാകാൻ.
ഉം. ആക്കാണ്. ആ ആ
ഇവിടെ ഈ പുതിയ തലമുറ, പ്രത്യേകിച്ച് ടെക്കികൾ, ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് മനോസംഘർഷങ്ങളാണ്.
ആ. ഉം ഉം ഉം.
ആ മാനസിക സംഘർഷങ്ങളുടെ ഫലമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അവർക്കുണ്ട്.
തീർച്ചയായിട്ടും.
ഞാനിവിടെ ഒരു ധ്യാനഗൃഹം ചെറുതായിട്ട് പണിയുന്നുണ്ട്.
അതാണ് ബുദ്ധൻ്റെ പ്രതിമയൊക്കെ വെച്ചിരിക്കുന്നത്.
ബുദ്ധൻ്റെ പ്രതിമ സ്വാഭാവികമായിട്ടും പ്രകൃതിയെ ആദ്യമായി പരിപാലിക്കണമെന്നും വെട്ടി നശിപ്പിക്കരുതെന്നും പറഞ്ഞ ലോകഗുരു, ആദ്യത്തെ ലോകഗുരു ബുദ്ധനാണ്.
ഉണ്ട്. ആ. ബുദ്ധനാണല്ലേ. ആ.
അതുകൊണ്ടാണ് ബുദ്ധൻ അവിടെ ഉള്ളത്. ഈ ധ്യാനഗൃഹത്തിൽ നമ്മൾ യോഗ, ധ്യാനം, സ്ട്രെസ് റിലീഫിനുള്ള ഈ സംഘർഷ ലഘൂകരണത്തിനുള്ള ചില വൈദഗ്ധ്യം നേടിയ ആളുകളെ കൊണ്ട് അതിനുള്ള ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉം. ഉം ഉം. സംഘടിപ്പിക്കുന്നത്.
ഒരു ധ്യാനഗൃഹം ഇവിടെ ഒരുങ്ങുന്നുണ്ട്.